രാജ്യമെമ്പാടുമായി indigo എയർലൈൻസിന്റെ ഇരുന്നൂറോളം സർവീസുകൾ വീണ്ടും മുടങ്ങിയത് പ്രതിസന്ധിയായി തുടരുന്നു. ഇനിയും പ്രതിസന്ധി തുടരും. ഇന്നും വിമാനങ്ങൾ റദ്ദാക്കും. അഞ്ഞൂറിലേറെ സർവീസുകൾ ഇതുവരെ റദ്ദാക്കേണ്ടി വന്നു. വിമാനത്താവളങ്ങളിൽ പലയിടത്തും യാത്രക്കാർ ബഹളം വെച്ച് പ്രതിഷേധിച്ചു. പൈലറ്റ് ക്ഷാമമാണ് സർവീസുകൾ മുടങ്ങാൻ പ്രധാന കാരണം. ഡി ജി സി എയുടെ പുതിയ ചട്ടങ്ങൾ നടപ്പാക്കിയതോടെയാണ് പൈലറ്റ് ക്ഷാമമുണ്ടായത്. വലിയ പ്രതിസന്ധിയാണ് ഇത് കാരണമുണ്ടായത്. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി പൈലറ്റുമാർക്കും വിമാന ജീവനക്കാർക്കും മതിയായ വിശ്രമ സമയം അനുവദിക്കുന്നതാണ് പുതിയ ചട്ടം. നവംബർ ഒന്ന് മുതലാണ് ഇത് നടപ്പായതും. ഇതോടെ സർവീസുകൾ തടസ്സം കൂടാതെ നടത്താൻ വേണ്ടത്ര പൈലറ്റുമാരില്ലാത്ത സ്ഥിതിയായി. അവധിയിൽ പോയ പൈലറ്റുമാരോട് പോലും തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെടുന്ന സ്ഥിതിയുണ്ടായി. എന്നിട്ടും സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. കേന്ദ്ര സർക്കാർ തീരുമാനം മനസ്സിലാക്കി നേരത്തെ നടപടിയെടുക്കാത്തതാണ് ഇതിന്റെ കാരണം. കൂടാതെ വിമാന കമ്പനികളുടെ ചെക്ക് ഇൻ സംവിധാനത്തിലെ തകരാറും ഉത്തരേന്ത്യയിലെ ശൈത്യം മൂലമുള്ള ഷെഡ്യൂൾ മാറ്റവും ഉൾപ്പെടെയുള്ള കാരണങ്ങൾ വിമാന സർവീസുകളെ സാരമായി ബാധിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വിമാന സർവീസുകൾ തടസ്സപ്പെടുന്നത് സംബന്ധിച്ച് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യാത്രക്കാർ എയർലൈനുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ ശ്രദ്ധിക്കണമെന്നും സിയാൽ അറിയിച്ചു. പുതിയ ക്രൂ ഡ്യൂട്ടി ടൈം ചട്ടം നടപ്പാക്കുന്നതിൽ ഇൻഡിഗോയ്ക്ക് വന്ന വീഴ്ചയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ഡിസംബർ എട്ട് മുതൽ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുമെന്നും indigo അറിയിച്ചു. സർവീസ് പൂർണ്ണതോതിൽ സാധാരണ നിലയിലാകാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്ത് വരെ സമയമെടുക്കുമെന്നാണ് indigo D G C A അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ അഞ്ഞൂറ്റി അൻപതോളം സർവീസുകളാണ് റദ്ദാക്കിയത്. പൈലറ്റുമാരുടെ ഡ്യൂട്ടി ക്രമീകരിക്കുന്നതിലെ പ്രശ്നങ്ങളാണ് ഇൻഡിഗോയ്ക്ക് വിനയായത്. അതിനിടെ പുതിയ ചട്ടങ്ങളിൽ ഡി ജി സി എ ഇൻഡിഗോയ്ക്ക് തൽക്കാല ഇളവ് അനുവദിക്കും. പ്രതിസന്ധി നേരിടാൻ കഴിയാത്തതിനാൽ ഇൻഡിഗോയെ കേന്ദ്ര വ്യോമയാന മന്ത്രി അതൃപ്തി അറിയിച്ചിരുന്നു. നിലവിലെ അവസ്ഥ വിമാന നിരക്കുകൾ കൂടാൻ കാരണമാകരുതെന്നും നിർദ്ദേശമുണ്ട്. സർവീസുകൾ നിരീക്ഷിക്കാൻ ഡി ജി സി എക്കും നിർദ്ദേശം നൽകി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.